വണ്ടൂരിൽ UDF യോഗം മുസ്ലിം ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥി നിർണയം പോലും നടത്താനാകാതെ UDF അങ്കലാപ്പിലാണ്. ഇതിനിടെ ലീഗിനുള്ളിലെ കലാപവും UDF നേരിടുന്ന തകർച്ചയും മുതലെടുത്ത് LDF ബഹുദൂരം മുന്നിലാണ്. STU ജില്ലാ പ്രസിഡന്റ് VAK തങ്ങൾ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി KK Fasal ഹക്ക് മാസ്റ്റർ, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, ജില്ലാ MSF secretary V Shabeeb Rahman, മുൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി TP Askar എന്നിവരാണ് UDF യോഗം ബഹിഷ്കരിച്ചത്. ചെട്ടിയാറമ്മൽ 14-ാം വാർഡ് ലീഗിന് കോൺഗ്രസ് നിഷേധിച്ചതാണ് UDFിൽ കലാപക്കൊടി ഉയരാൻ കാരണമായത്. ചെട്ടിയാറമ്മൽ ഇത്തവണ മുസ്ലിം ലീഗിന് നൽകാമെന്ന് കാണിച്ച് AP Anilkumar MLA ഒപ്പിട്ട് നേരത്തെ തന്നെ ലീഗുമായി കരാർ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ കോൺഗ്രസ് മണ്ഡലം നേതൃത്വം MLAയുടെ കരാറിന് പുല്ലുവിലയാണ് കൽപ്പിച്ചതെന്ന് ലീഗ് നേതൃത്വം പറയുന്നു. ചെട്ടിയാറമ്മൽ വാർഡിലെ കരാർ ലംഘനത്തിനു പുറമെ വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലി ലീഗിലും കലാപമുയർന്നു. കഴിഞ്ഞ ദിവസം ലീഗ് ജില്ലാ നേതാക്കളെ ലീഗ് ഓഫീസിൽ പൂട്ടിയിടുന്ന നിലയിലേക്ക് സംഘർഷം വളർന്നതും UDF തകർച്ചയ്ക്ക് കാരണമായി. ഇതിനിടെ 13-ാം വാർഡിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും STU ജില്ലാ പ്രസിഡന്റുമായ VAK തങ്ങളെ പരിഗണിക്കാതെ പകരം മറ്റൊരാളെ പരിഗണിച്ചതും കൂട്ടയടിക്ക് കാരണമായി. ലീഗിലും കോൺഗ്രസിലും ഏതാനും ദിവസങ്ങളായി നടക്കുന്ന സംഭവ വികാസങ്ങളാണ് UDF യോഗം ബഹിഷ്കരിക്കുന്നതിലേക്ക് ലീഗ് നേതാക്കളെ കൊണ്ടെത്തിച്ചത്. വണ്ടൂർ പഞ്ചായത്തിലെ ലീഗ് പ്രവർത്തകരും നേതാക്കളും സീറ്റ് വിഭജനത്തിലും തൃപ്തരല്ല. കോൺഗ്രസ് 16 സീറ്റിൽ മത്സരിക്കുമ്പോൾ ലീഗ് 8 സീറ്റിലേക്ക് ഒതുക്കപ്പെട്ടതായി ആക്ഷേപവും ശക്തമാണ്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വണ്ടൂർ UDFിൽ രൂപം കൊണ്ട കലാപം തണുപ്പിക്കാൻ ആരെക്കൊണ്ടാകും എന്ന ചിന്തയിലാണ് UDFിലെ നേതാക്കളും പ്രവർത്തകരും. News bureau, Nilambur vision, Wandoor.